നമസ്കാരം, ശിവകുമാർ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ലോകമെടുത്ത് കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ഏത് കോർണർ എടുത്തു കഴിഞ്ഞാലും അവിടേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒന്നെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളായിരിക്കും, അല്ലേ? അതല്ലെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധകളായിരിക്കും, അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള സ്പർദ്ധകളായിരിക്കും. ഏതെങ്കിലും രീതിയിലെ പ്രശ്നങ്ങളില്ലാതെ ഒരു ന്യൂസോ ഏതെങ്കിലും ഒരു ചാനലിലോ ഒരു ദിവസം ഫുള്ളായിട്ട് ഇന്നും ഒരു പ്രശ്നമില്ലാത്തൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാത്തൊരു ന്യൂസ് നമുക്ക് ഒരു ദിവസം കാണാൻ പറ്റില്ല. ഏതെങ്കിലും രീതിയിലെ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ റഷ്യയിലേക്കാന്നല്ലേ, റഷ്യ യുക്രൈൻ ഉള്ള യുദ്ധം നടക്കുന്നു, ഈ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നു. അങ്ങനെ ഇറാഖ്, അത് പിന്നെ പണ്ടേയുള്ള യുദ്ധമാണ് അല്ലേ? ഇറാൻ ഇറാഖ് യുദ്ധം പണ്ടേ നടന്നുകൊണ്ടിരുന്ന നടന്നതാണ്. ഇങ്ങനെ നമ്മൾ ഓരോ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് സ്പർദ്ധകൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെയും അതേമാതിരി ചില ഗുണ്ടായിസായിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾക്കൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ളത് ഒരൊറ്റ ചിന്തകൾ മാറ്റിക്കഴിഞ്ഞാൽ, ഒരു ചിന്ത മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ആ ചിന്ത എന്താണെന്നാണ് പറയാൻ പോകുന്നത്. ഒരൊറ്റ ചിന്ത എല്ലാവരുടെയും മനസ്സിലേക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ തീർന്നു എന്നുള്ളതാണ് സത്യം. അത്രയേ ഉള്ളൂ ഈ പ്രശ്നം. അതെന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സെൻറ്റൻസ് പറഞ്ഞാൽ സദാചാരം, അല്ലെങ്കിൽ റൈറ്റ് ലിവിങ്. റൈറ്റ് ലിവിങ് എല്ലാവരും ഫോളോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് മുതൽ ഈ പ്രശ്നം തീർന്നു. ഒറ്റ സെൻറ്റൻസോട് തീർന്നു. റൈറ്റ് ലിവിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ തീർന്നു. അതായത് നമ്മളെ all the beings on the earth are in a small family. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും എടുക്കാൻ വേണമെങ്കിൽ അല്ലേ, അല്ലെങ്കിൽ എല്ലാ ബീയിങ്സും എല്ലാ ജീവികളെയും എടുത്തിട്ട് ഇതെല്ലാം ഒരു കുടുംബമാണ് എന്നുള്ള ഒരു തോന്നൽ വരുന്നതിനോട് കൂടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അതാണ് ഇതുണ്ടാക്കിയെടുക്കാനാണ് നമ്മൾക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ കൊണ്ടായാലും അല്ലെങ്കിൽ ഇതിൽ നാഷണൽ വൈഡ് അല്ലെങ്കിൽ വേൾഡ് വൈഡ് ഒരു തീവ്രമായ ശ്രമം നടത്തി കഴിഞ്ഞാൽ തന്നെ ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളെ മുഴുവൻ തീർക്കാൻ പറ്റിയ ഒരു ആപ്തവാക്യമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്താണ്? നമ്മൾ സദാചാരത്തോടു കൂടെ ജീവിക്കുക, അല്ലെങ്കിൽ റൈറ്റ് ലിവിങ്. ഇത് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നുള്ളതാണ് സത്യം. എത്രയും ഷോർട്ടായിട്ടുള്ള ഒരു ആൻസറാണത്. ഈ വലിയ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണത്. എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് ലോകരാഷ്ട്രത്തിലെ നേതാക്കന്മാർക്ക് തീരുമാനിച്ചാലേ നടക്കുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റും. നമസ്കാരം, അടുത്ത വീഡിയോയിൽ കാണാം.